Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
അമ്മ പൂച്ചയുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനായില്ല. NILAMBUR എമർജൻസി റസ്ക്യു ഫോഴ്സിന്റെ ഇടപെടലിൽ പതിനഞ്ച് നാളുകൾക്കു ശേഷം കുഞ്ഞിപ്പൂച്ചയ്ക്ക് കിണറ്റിൽ നിന്ന് മോചനം. മൂത്തേടം ആവണക്കുഴിയിൽ തമ്പിയുടെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നാണ് പൂച്ചക്കുഞ്ഞിനെ ഇ ആർ എഫ് പ്രവർത്തകർ കരക്കെത്തിച്ചത്.
തമ്പിയുടെ ഉടമസ്ഥതയിൽ ഉപയോഗിക്കാതെ കിടന്ന ഇരുപത് കോലോളം താഴ്ചയുള്ള കിണറ്റിൽ ഓടിക്കളിക്കുന്നതിനിടെയാണ് പൂച്ചക്കുഞ്ഞ് വീണത്. ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. തള്ളപ്പൂച്ച കിണറിന് സമീപം വന്ന് കരയുന്നത് പതിവായപ്പോഴാണ് സമീപവാസികൾ നോക്കുന്നത്. അങ്ങനെ കിണറ്റിൽ നിന്ന് പൂച്ചക്കുഞ്ഞിന്റെ കരച്ചിലും കേട്ടു. ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറിന്റെ അടിഭാഗം ഇടിഞ്ഞത് കാരണം രക്ഷാപ്രവർത്തനത്തിന് വന്ന പലരും പിൻവാങ്ങി. തുടർന്ന് NILAMBUR എമർജൻസി റസ്ക്യു ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. അംഗങ്ങളായ അബ്ദുൾ മജീദ്, ഡെനി അബ്രഹാം, നിഷാദ് ബാബു എന്നിവർ കിണറ്റിലിറങ്ങി ഏറെ നേരത്തെ പരിശ്രമത്തിനിടയിൽ പൂച്ചക്കുഞ്ഞിനെ കരയിലെത്തിക്കുകയായിരുന്നു. East Live, Edakkara.